Hey guys, welcome back to a new video. So രാവിലെ തന്നെ എല്ലാവരും റെഡിയായി ഇത് എവിടെ പോകാനാ നിൽക്കുന്നതെന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും. വേറെ എങ്ങോട്ടുമല്ല, നമ്മൾ നമ്മുടെ പിള്ളേർ സെറ്റപ്പിൽ ഇന്നൊരു ട്രിപ്പ് പോവുകയാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹത്തിനൊടുവിൽ കഴിഞ്ഞ ദിവസം പ്ലാൻ ചെയ്ത് ഇന്ന് രാവിലെ ഞങ്ങൾ പോകാൻ പോവുകയാണ്. വേറെ എവിടേക്കുമല്ല, പൊന്മുടി. കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് അതിമനോഹരമായ ഉദിച്ച ചന്ദ്രന്റെ എല്ലാം കാണാമായിരുന്നു. പാമ്പ് കടിച്ചവനെ ലോട്ടറി അടിച്ചെന്ന് പറയുന്നത് പോലെ ചായക്കട നോക്കി നിർത്തിയ ഞങ്ങളെ കാത്തിരുന്നത് ചായക്കടയ്ക്ക് പുറകിലുള്ള വിശാലമായ ഒരു നദീതടമായിരുന്നു.
മിണ്ടാതുള്ളം കണ്ടേ നാം തമ്മിൽ കാവൽ നിന്നേ.
ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത്, അതും ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരിടത്ത് നിന്ന് ഇത്ര നല്ലൊരു വ്യൂ കിട്ടുമ്പോ കിട്ടുന്ന ഒരു സുഖം ഉണ്ടല്ലോ, അത് പറഞ്ഞാ പറയാൻ പറ്റത്തില്ല, അത് കണ്ടു തന്നെ അനുഭവിക്കണം.
ഈ വാനം നീളെ പാറാൻ ഈ മണ്ണിൻ തീയായി
വീണ്ടും യാത്ര മുന്നോട്ട്. അതിമനോഹരമായ കാനനപാതകൾ ഏകദേശം ദൃശ്യമായി തുടങ്ങിയിരുന്നു. പൊന്മുടി ഇപ്പോൾ തന്നെ സ്വപ്നം കണ്ടു തുടങ്ങിയ ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യം നോക്കി മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് സുഹൃത്തുക്കളെ നിങ്ങളിപ്പോൾ കാണുന്നത്.
നമുക്കൊരേ നിറം, ഒരാവേശം, ഒരാഘോഷം എന്നും.
നനച്ച വണ്ടി നനച്ച നേരത്തിന് നനച്ചവർക്ക് കിട്ടിയോ എന്തോ. ഞങ്ങൾ നനച്ച സ്ഥലത്തേക്കല്ലായിരുന്നു ഗൂഗിൾ മാപ്പ് ഞങ്ങളെ കൊണ്ടുപോയത്. പൊന്മുടി നോക്കി ഇറങ്ങിയ ഞങ്ങൾ തെന്മല നോക്കി പോയിക്കൊണ്ടിരുന്ന വിവരം മനസ്സിലാക്കാൻ ഏകദേശം ഒരു മണിക്കൂർ സമയമെടുത്തു. പത്ത് കിലോമീറ്റർ അപ്പുറത്തുള്ള തെന്മലയെ നോക്കി യാത്ര പറഞ്ഞ് തിരിച്ച് നനച്ച സ്ഥലത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല വീണ്ടും നാൽപ്പത്തൊമ്പത് കിലോമീറ്റർ കൂടുതൽ ഓടേണ്ടി വരുമെന്ന്. പിന്നെ അവിടുന്ന് ഒരു മണിക്കൂർ തിരിച്ചോടുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ ദയനീയമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് അവസ്ഥയാണല്ലേ. എന്തായാലും എല്ലാ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലെടുത്ത് ഞങ്ങൾ അങ്ങ് വെച്ച് പിടിച്ചു. രണ്ട് മണിക്കൂർ താമസിച്ചിട്ടാണെങ്കിലും ഞങ്ങള് നനച്ച സ്ഥലത്ത് തന്നെ എത്തി സുഹൃത്തുക്കളെ.
നമുക്കൊരേ മുഖം, ഒരേ നെഞ്ചം, ഒരേ മോഹം. നമുക്കൊരേ നിറം, ഒരാവേശം, ഒരാഘോഷം എന്നും.
സോ ഈ കാണുന്നതാണ് പൊന്മുടി എക്കോ ടൂറിസത്തിന്റെ എൻട്രി പോയിന്റ്. ഇവിടെ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. ഏകദേശം നാൽപ്പത് രൂപ അടുപ്പിച്ചാണ് വരുന്നത്. പിന്നെ നമ്മുടെ വെഹിക്കിളിനും അതിൻ്റെതായ ടിക്കറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, എടുക്കുന്ന ടിക്കറ്റ് മുകളിൽ വ്യൂ പോയിന്റിൽ എത്തുന്നത് വരെ കയ്യിൽ സൂക്ഷിക്കുക. പോകുന്ന വഴിക്ക് രണ്ടിടത്ത് ചെക്ക് പോയിന്റുകളുണ്ട്, അവിടെ ഈ ടിക്കറ്റ് കാണിക്കേണ്ടതായിട്ടുണ്ട്. സോ ടിക്കറ്റ് കരുതുക. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റും എടുത്ത് യാത്ര മുന്നോട്ട് പോവുകയാണ് സുഹൃത്തുക്കളെ. എൻട്രി പോയിന്റിൽ നിന്നും ഏകദേശം വ്യൂ പോയിന്റിന് അടുത്തെത്താൻ ഇരുപത്തിരണ്ട് ഹെയർ പിൻ വളവുകൾ താണ്ടേണ്ടതുണ്ട്.
ഒരുപക്ഷെ കാടിന്റെ മനോഹാരിതയെ ഇത്രമാത്രം ആസ്വദിച്ച മറ്റൊരു ട്രിപ്പ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് തന്നെ സംശയമാണ്. കാരണം അത്രമാത്രം മനോഹരമായിരുന്നു ഇരുപത്തിരണ്ട് ഹെയർ പിന്നുകൾ താണ്ടിയുള്ള ഈ യാത്ര.
തീർക്കും കാലം ഈ നോക്കിൽ വാക്കില്ലാണും തീരാ
ഇടയ്ക്കിടയ്ക്ക് കോട നിറഞ്ഞു നിൽക്കുന്ന പൊന്മുടിയുടെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം നമുക്ക് ദൃശ്യമാകും. ആ ഒരു കാഴ്ച കാണുമ്പോൾ മനസ്സിനുള്ളിൽ തോന്നുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അത് അനുഭവിച്ച് തന്നെ അറിയേണ്ട ഒന്നാണ്. എന്തായാലും കോടമഞ്ഞിൻ ഓഹോ താഴ്വരയിൽ ഓഹോ പാട്ടൊക്കെ പാടി ഞങ്ങൾ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്താണ് കോടമഞ്ഞ് കയറി പൊന്മുടിയിലേക്ക് പോയത്.
നായുമ്പോഴും കൂട്ടാച്ചാരേ
ഇരുപത്തിരണ്ടാമത്തെ ഹെയർ പിന്നും കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് ദൂരമുണ്ട് സുഹൃത്തുക്കളെ. അത് പെയ്യെ ആസ്വദിച്ച് അതിൻ്റേതായിട്ടുള്ളൊരു ഫീലിംഗ് ഒക്കെയോടുകൂടി പോകണം. അതാണ് അതിൻ്റെ ഒരു സുഖം.
നമുക്കൊരേ മുഖം, ഒരേ നെഞ്ചം, ഒരേ മോഹം.
എൻ്റെ മോനെ, ടോപ്പിലോട്ട് കയറുന്ന വഴിക്ക് രണ്ട് വശത്തും കാണുന്ന കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ, അത് കുറച്ചു നേരം അവിടെ നിന്ന് ആസ്വദിക്കണം കേട്ടോ. ജീവിതത്തിൽ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ഫീലിംഗ് ആസ്വദിച്ചാൽ മാത്രമേ അതിൻ്റേതായിട്ടുള്ള ആ ഒരു അത് അത് കിട്ടത്തുള്ളൂ. നീണ്ട അഞ്ച് മണിക്കൂർ യാത്രയ്ക്ക് ശേഷം നമ്മൾ പൊന്മുടി ടോപ്പ് ഹിൽ പോയിന്റിൽ വന്നെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സോ ഇതാണ് ഇവിടുത്തെ പാർക്കിംഗ് ഏരിയ. കയറുന്ന എൻട്രി പോയിന്റിൽ തന്നെ നമ്മളെ വരവേൽക്കാനായിട്ട് വരയാടിന്റെ നല്ലൊരു പ്രതിമയൊക്കെ ഉണ്ട്. പിന്നെ അങ്ങോട്ട് കിടക്കുന്നത് ഒരു സ്വർഗ്ഗഭൂമിയാണ് സുഹൃത്തുക്കളെ. പറഞ്ഞറിയിക്കാനും ഈ വീഡിയോയിലൊക്കെ കാണുന്നതിനപ്പുറമാണ്. ഒരു തവണയെങ്കിലും ഒരു തവണ ജീവിതത്തിൽ ഒരു തവണയെങ്കിലും പോയി കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് പൊന്മുടി. കാരണം അത്രമാത്രം മനോഹരമായ ഒരു കാഴ്ചയാണ് പ്രകൃതി നമുക്ക് വേണ്ടി അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്.
നമുക്കൊരേ മുഖം, ഒരേ നെഞ്ചം, ഒരേ മോഹം. നമുക്കൊരേ നിറം, ഒരാവേശം, ഒരാഘോഷം എന്നും.
എൻ്റെ മോനെ, ഈ ഒരു വ്യൂ പോയിന്റിൽ നിന്നിട്ട് ഈ ഒരു കാഴ്ച കാണുമ്പോൾ കിട്ടുന്ന ഒരു സമാധാനവും സന്തോഷമൊക്കെ അത് ജീവിതത്തിലൊക്കെ അനുഭവിച്ചറിയണം സുഹൃത്തുക്കളെ. കൂടെ നമ്മുടെ അതേ വൈബുള്ള കുറച്ച് അനിയന്മാരും കമ്പനിക്കാരും ഒക്കെ ഉണ്ടെങ്കിൽ പൊളി. പിന്നെ എവിടെ പോയാലും ഫുഡേ ഫുഡേ എന്ന് പറയുന്ന കരയുന്നത് ഇതേപോലത്തെ രണ്ട് മൂന്നെണ്ണം കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ബുദ്ധിപൂർവ്വം കുറച്ച് മാഗി നൂഡിൽസ് ഒക്കെ മേടിച്ചിട്ടിരുന്നു. സോ ഇനി അങ്ങോട്ട് കാണാൻ പോകുന്നത് ഞങ്ങളുടെ ഇത് ഉണ്ടാക്കി കഴിക്കുന്ന പരിപാടിയൊക്കെയാണ്. അങ്ങനെ ഒരുപാട് നേരത്തെ പരിശ്രമത്തിനൊടുവിൽ കിട്ടിയ ഔട്ട്പുട്ടാണ് നിങ്ങൾ ഇനി കാണാൻ പോകുന്നത്.
നമുക്കൊരേ മുഖം, ഒരേ നെഞ്ചം, ഒരേ മോഹം. നമുക്കൊരേ നിറം,
മാഗിക്ക് സ്വാദുണ്ടായിരുന്നോ ഇല്ലേ എന്നതൊന്നും ഒരു വിഷയമേ ആയിരുന്നില്ല. ഒരുപാട് നാളത്തെ സ്വപ്നം ഒരുമിച്ച് തീർത്ത സംതൃപ്തിയിലായിരുന്നു എല്ലാവരും. പിന്നെ കുറച്ചു നേരം ഓരോരുത്തരും അവരുടേതായ രീതിക്ക് അങ്ങ് കറങ്ങി നടക്കലായിരുന്നു.
ഒരാ.
ഒരു കാര്യം സത്യസന്ധമായിട്ട് പറയാം, ഇവിടെ ചെലവഴിച്ച് ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ ജീവിതത്തിൽ തന്നെ ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത അത്ര വിധം വേർത്തായിട്ടുള്ള സമയമായിരുന്നു. കാരണം നമ്മൾ അനുഭവിക്കുന്ന സന്തോഷവും സമാധാനവും ആ ഒരു പീസ്ഫുൾ സിറ്റുവേഷൻ ആർക്കും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഒരിക്കലെങ്കിലും പോയി അനുഭവിച്ചേ മതിയാവൂ. ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ മനോഹരമായി ചെലവഴിച്ച് സന്തോഷത്തിലാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു അനുഭവവും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലവും തന്നെയാണ് പൊന്മുടി. അത്രമാത്രം ഹൈപ്പുണ്ട്. കൂടെ വരുന്ന സമയത്ത് കോടയും കൂടെ ഉണ്ടെങ്കിൽ മോനെ സ്വർഗം. സത്യം പറഞ്ഞാൽ തിരിച്ചിറങ്ങുമ്പോൾ മനസ്സിൽ ഭയങ്കര സങ്കടമായിരുന്നു. അവിടെ അനുഭവിക്കാൻ പറ്റിയ ആ സന്തോഷവും സമാധാനവും ഒക്കെ വിട്ട് കളഞ്ഞ് പോണമല്ലോ എന്ന് ഓർത്തുകൊണ്ടുള്ള ആ സങ്കടം. എന്തായാലും പോയല്ലേ പറ്റൂ. സോ ഞങ്ങളുടെ ഈ പൊന്മുടി ട്രിപ്പ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ ഞങ്ങൾ ഗ്രൂപ്പായിട്ട് വൈബടിച്ച് പോകുന്ന കൂടുതൽ വീഡിയോകൾ വേണമെങ്കിൽ കമന്റ് ചെയ്യുക. സോ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.